ശ്രീ പ്രിൻ്റു മഹാദേവ്, നമസ്തേ. നമ്മളൊരു കാഴ്ച കണ്ടിരുന്നു ഏതാനും വർഷം മുമ്പ്. ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെ പേരിൽ, കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ പേരിൽ മലയോര കർഷകർക്കായി കണ്ണീരൊഴുക്കുകയും ഒരു സ്ഥാനാർത്ഥിയെ സൃഷ്ടിച്ചെടുത്ത് ഒരു MP-യെ സൃഷ്ടിക്കുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു. ഇന്ന് യഥാർത്ഥത്തിൽ മലയോര കർഷകർ നേരിടുന്ന പ്രശ്നം, കാർഷിക മേഖല നേരിടുന്ന പ്രശ്നം, കർഷകർ നേരിടുന്ന പ്രശ്നം, ഇത് ഡയറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്യാൻ, അവർക്കായിട്ട് എന്തെങ്കിലും ചെയ്യാനൊരു അവസരം കിട്ടുമ്പോൾ അതിന് സമയമില്ല. നവകേരള സദസ്സിന് 500 കോടി, ഇതുകൊണ്ട് നാട്ടുകാരെ വെറുപ്പിച്ചേയുള്ളൂ എന്ന് സ്വന്തം പാർട്ടിക്കാർ ജില്ലാ സമ്മേളനങ്ങളിലടക്കം വന്നിരുന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും ഇന്ന് എടുക്കുന്ന ഈ നടപടിയുടെ അർത്ഥം എന്താണ്? ഈ ഒഴുക്കുന്നതൊക്കെ വെറും മുതലക്കണ്ണീരെന്നാണോ? ഈ കവിതയും പ്രസംഗവും മാത്രമാണോ കർഷകർക്കായി ഇവർ നീക്കി വെച്ചിട്ടുള്ളത്? പ്രിന്റു.
തീർച്ചയായും. ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റിനകത്ത് കർഷകരെ സഹായിക്കുന്ന യാതൊരു തരത്തിലുള്ള ഒരു പദ്ധതികളും പ്രഖ്യാപിക്കുന്നില്ല. അതോടൊപ്പം മാത്രമല്ല, നിലവിലെ കർഷകരുടെ നടുപൊടിക്കുന്ന സമീപനവുമായിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ബഡ്ജറ്റിനെ നമ്മൾ മൊത്തം വിലയിരുത്തുന്ന സമയത്ത് കാർഷിക മേഖലയുടെ ആകെ വികസനത്തിന് വേണ്ടി മാറ്റിവെച്ച പണം എന്ന് പറയുന്നത് ഒരു 100 കോടി രൂപയാണ്. ആ 100 കോടി രൂപ എന്ന് പറയുന്ന ഒരു കേര പദ്ധതിക്കും കേര എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അത് kerala ത്തിൽ ഇനി നമ്മൾ ഏറ്റവും വലിയ ചർച്ചയാകാൻ പോകുന്ന ഏറ്റവും വലിയൊരു തട്ടിപ്പ് പദ്ധതിയായിട്ടാണ് ഈ കേര പദ്ധതിയെ നമ്മൾ കാണുന്നത്. നാളുകളിൽ ചർച്ചയാകും, ഒരു സംശയം വേണ്ട. ഈ കേര പദ്ധതി എന്ന് പറയുന്നത് ഈ കാർഷിക മേഖലയെ, kerala ത്തിലെ കാർഷിക മേഖലയെ സഹായിക്കാൻ വേണ്ടി world ബാങ്കിന്റെ സഹായത്തോടു കൂടിയിട്ട് കേരള കാലാവസ്ഥ പ്രതിരോധ കാർഷിക മൂല്യ ശൃംഖല എന്ന പേരിൽ നിന്ന് world ബാങ്കിൽ നിന്ന് 2400 കോടി രൂപ എടുക്കാനുള്ള ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ വിഹിതം ചെലവഴിക്കേണ്ടത് 4 വർഷം കൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കണം, സർക്കാരിന്റെ ഏറ്റവും വലിയൊരു തട്ടിപ്പാണ് പറയുന്നത്. ഈ കേര പദ്ധതിക്ക് വേണ്ടിയിട്ട് ബഡ്ജറ്റിൽ 100 കോടി രൂപയും 2400 കോടി രൂപ ഈ നമ്മൾ world ബാങ്കിൽ നിന്ന് കടമെടുത്തുകൊണ്ടുള്ളൊരു പദ്ധതിയാണ്. ഈ പദ്ധതി കഴിഞ്ഞ ബഡ്ജറ്റിനകത്തും പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പേപ്പർ പോലും ചലിപ്പിക്കാൻ ഈ സർക്കാർ തയ്യാറാക്കിയിട്ടില്ല. അപ്പൊ അതിനർത്ഥം കർഷകന്റെ പേരിൽ നിന്ന് world ബാങ്കിൽ നിന്ന് എടുക്കുന്ന 2400 കോടി രൂപയും ഇവിടത്തെ വകമാറ്റി ചെലവഴിക്കാനുള്ള ഒരു വകുപ്പായിട്ടാണ് ഈ സർക്കാർ കാണുന്നത്. അത് തന്നെയാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയൊരു തട്ടിപ്പ്, കർഷകന്റെ നടുവൊടിക്കുന്ന സർക്കാരാണ് എന്ന് പറയാനുള്ളൊരു കാരണം. അപ്പൊ kerala ത്തിന്റെ ഒരു മൊത്തം കടബാധ്യത ഇപ്പോൾ ബഡ്ജറ്റിനകത്ത് പറയുന്നത് നമ്മുടെ CAG report പ്രകാരം 4.15 ലക്ഷം കോടി രൂപയാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ world ബാങ്കിൽ നിന്ന് എടുക്കുന്ന, കർഷകന്റെ പേരിൽ നിന്ന് എടുക്കുന്ന 2600 കോടിയുടെ ബാധ്യത കൂടിയും kerala ത്തിനുണ്ടാവുക എന്നല്ലാതെ kerala ത്തിന്റെ കർഷകനെ സഹായിക്കാനുള്ള ഒരു നടപടിയുമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നില്ല. നമുക്കറിയാം, kerala ത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യകൾ നടന്നത് ഈ സർക്കാർ വന്നതിന് ശേഷമാണ്. ഇപ്പൊ മലയോര കർഷകനെ കുറിച്ച് കണ്ണീരൊഴുക്കുന്ന സർക്കാർ ഇവിടുത്തെ അടിസ്ഥാന നെൽകർഷകനെ കുറിച്ച് കണ്ണീരങ്ങനെയാണല്ലോ. ഇപ്പൊ ഡൽഹിയിലൊക്കെ കർഷക സമരത്തിന്റെ പേരിൽ ഇവർ നടത്തിയിട്ടുള്ള മുതലക്കണ്ണീരൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിൽ പെട്ടിട്ടുള്ള കർഷകരെ സഹായിക്കാൻ ഈ സർക്കാർ എന്താണ് ചെയ്തിട്ടുള്ളത്?
കർഷകരെ സഹായിക്കേണ്ട, കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണം. കാരണം നമുക്കൊരു നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കർഷകന്റെ കയ്യിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ കുടിശ്ശിക ഇതുവരെ നൽകിയിട്ടില്ല. കൊപ്ര സംഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുടിശ്ശിക ഇതുവരെ നൽകിയിട്ടില്ല. ഇപ്പൊ കേന്ദ്ര സർക്കാർ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കർഷകരെ സഹായിക്കാനുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, നെല്ലിന്റെ മിനിമം സപ്പോർട്ട് പ്രൈസ് താങ്ങുവില കേന്ദ്രം വർദ്ധിപ്പിച്ചപ്പോൾ 7 രൂപ 20 പൈസ കുറയ്ക്കുകയാണ് ഈ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ശരാശരി നോക്കൂ, അപ്പൊ കേന്ദ്രം വർദ്ധിപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ കുറച്ചുകൊണ്ട് ഇവിടുത്തെ നെൽ കർഷകരെ കുറിച്ച് ദ്രോഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കുടിശ്ശിക കൊടുക്കാനുള്ള കുടിശ്ശിക ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ല. സ്വാഭാവികമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, കേന്ദ്ര സർക്കാരിന്റെ ബഡ്ജറ്റും ഇവിടെ ഉണ്ടായി. നമ്മൾ രണ്ടും താരതമ്യം ചെയ്യണമല്ലോ, രണ്ട് ബഡ്ജറ്റ്. അതിനകത്ത് പ്രധാനമായിട്ടും ഈ 4 തൂണുകളെ കുറിച്ചാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രാജ്യത്തിന്റെ 4 എഞ്ചിനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനായി പറഞ്ഞത് അദ്ദേഹം കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയിൽ നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റിനകത്ത് 1.79 കോടി കർഷകരെ ദത്തെടുക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അത് മാത്രമല്ല, നോക്കൂ, സിസ്റ്റമാറ്റിക് ആയിട്ട് കാർഷിക മേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന 100 ജില്ലകളെ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നു. ആ ജില്ലകളിലെ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. അവിടെ ആധുനിക കാർഷിക മേഖലയിലെ സാങ്കേതിക വിദ്യകൾ അവിടുത്തെ ഗ്രാമങ്ങളിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉൽപാദനവും മണ്ണിന്റെ മൂല്യക്ഷമതയും പരിശോധിക്കാനുള്ള മാർഗങ്ങളുമായിട്ട് വരുന്നു. അതോടൊപ്പം തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡിന് 5 ലക്ഷം രൂപയാക്കിക്കൊണ്ട് സാധാരണക്കാരനായിട്ടുള്ള കർഷകനെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അവനാവശ്യമായ വായ്പ തരപ്പെടുത്താനുള്ള പദ്ധതികളുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ കേന്ദ്രം കർഷകന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഈ രാജ്യത്തിന്റെ അഭിവൃദ്ധിയിൽ ഒന്നാമത്തെ എഞ്ചിനായിട്ട് കൃഷിയെ കാണുമ്പോൾ ഇവിടെ കർഷകന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇവിടെ കർഷകനെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സർക്കാരിന്റെ പദ്ധതികൾ മുഴുവൻ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോ നോക്കൂ, ഭൂമി 50% ഭൂനികുതി വർദ്ധിപ്പിക്കുന്നത് സർവ്വസാധാരണക്കാരനായ ജനങ്ങളുടെ അവനുണ്ടാകുന്ന അമിതമായിട്ടുള്ള സാമ്പത്തിക ഭാരത്തിന് അത് കാരണമാകുന്നു. അപ്പൊ ശാസ്ത്രീയമായി ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു തരത്തിലുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. ആകെ നമ്മൾ കാണുന്നത് മന്ത്രി വന്ന് കൊയ്ത്തുത്സവം നടത്തുന്നു, MLA പോയിട്ട് ഞാറ് നടന്നു. അതല്ലല്ലോ കേരളത്തിന്റെ കാർഷിക സമൃദ്ധിക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ. കാർഷിക ഉൽപാദനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നോക്കൂ, നമ്മളറിയാം കാലാവസ്ഥയ്ക്ക് അനുസൃതമായിക്കൊണ്ടുള്ള വിവിധ മൂല്യവർദ്ധിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കാർഷിക മേഖല ഉൽപ്പാദിപ്പിക്കേണ്ട സാഹചര്യം ഈ രാജ്യത്തുണ്ട്. വിവിധ പുതിയ പുതിയ വിളകളുടെ നമ്മുടെ ഭക്ഷ്യരീതിയിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്.
പ്രോഡക്റ്റ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്ഷ്യരീതിയിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ട് അപ്പൊ കാലാനുസൃതമായിട്ടുള്ള നിരവധി വിളകളെ പരീക്ഷിക്കപ്പെടേണ്ടത് ഈ രാജ്യത്തിന്റെയും കേരളത്തിന്റെയും ആവശ്യകതയാണ്. ഇപ്പോൾ തന്നെ നോക്കൂ, നമുക്കറിയാം നമ്മളുടെ ഒരു 10 വർഷത്തിനപ്പുറത്ത് ഇപ്പൊ നമ്മളുടെ കർഷക പ്രാദേശിക കർഷകർ ഇനീഷ്യേറ്റീവ് എടുത്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നോക്കൂ, ഇപ്പൊ പോലെയുള്ള വിദേശ ഇനം വിളകൾ, ഈ വിളകൾ ഇന്ന് kerala ത്തിൽ വളരെ സമൃദ്ധമായിട്ട് വളരുന്നു. അത് പ്രാദേശികമായിട്ടുള്ള നമ്മുടെ കർഷകരുടെ ഇനീഷ്യേറ്റീവാണ്, സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമല്ല. ഇപ്പോൾ ഒരേക്കറിനകത്ത് റംബൂട്ടാൻ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ 15 ലക്ഷം രൂപ വരെ വരുമാനമുള്ള പദ്ധതികളുണ്ട്. അപ്പൊ നോക്കൂ, പുതിയ ഇനം കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മൂല്യവർദ്ധിതമായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു നടപടികളും ഈ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നില്ല. അപ്പൊ കാർഷിക മേഖലയെ തകർക്കാനുള്ള എല്ലാവിധ തന്ത്രങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ. അതേ സമയത്ത് തന്നെ ഇപ്പൊ മലയോര, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇടുക്കിയിലടക്കം ഈ മലയോര കർഷകന്റെ പേര് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ പേരിൽ ഒക്കെ തന്നെ മുതലക്കണ്ണീരൊക്കെ MBA സൃഷ്ടിച്ച സർക്കാരാണിത്. അപ്പൊ ഇവരുടെ കർഷകനോടുള്ള ഈ കാപട്യം ഈ രാജ്യത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമായിട്ട് നമ്മൾ ബഡ്ജറ്റിനെ സസൂക്ഷ്മം വിലയിരുത്തിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കർഷകനെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരായിട്ട് പിണറായി സർക്കാർ മാറിയിട്ടുണ്ട്.
പ്രിന്റുവിലേക്ക് മടങ്ങി വരാം.